സ്പിരിച്വൽ ടോക്സിന്റെ മറ്റൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നത്തെ അധ്യായത്തിൽ വരാഹി ദേവിയുടെ അനുഗ്രഹമുള്ള ഒൻപത് നക്ഷത്രങ്ങളെ കുറിച്ചാണ് ഇന്നത്തെ അധ്യായത്തിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ ഏതൊക്കെ നക്ഷത്രക്കാരാണ് ദേവിയുടെ അനുഗ്രഹത്തിന് പാത്രമായിട്ടുള്ളത് എന്ന് നമുക്ക് ഇന്നത്തെ അധ്യായത്തിൽ നോക്കാം. അതിനു മുമ്പ് എല്ലാ നക്ഷത്രക്കാരും ദേവിയമ്മയുടെ അമ്മയുടെ അനുഗ്രഹം ഉള്ള നക്ഷത്രക്കാരാണ്. എന്നാലും ഇന്നത്തെ അധ്യായത്തിൽ പറയുന്ന വളരെ പ്രത്യേകതയുള്ള കുറച്ച് നക്ഷത്രങ്ങളെ കുറിച്ച് മാത്രമാണ് ഇന്നത്തെ അധ്യായത്തിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ അവരെ മറ്റു നക്ഷത്രക്കാരെ അപേക്ഷിച്ച് അവർ അമ്മയുടെ അനുഗ്രഹം കൂടുതലുള്ള നക്ഷത്രക്കാരാണ്. അതുകൊണ്ടാണ് പ്രത്യേകമായിട്ട് എടുത്തു പറയുന്നത്. അപ്പോൾ നമുക്ക് വരാഹി ദേവിയുടെ അനുഗ്രഹമുള്ള ഒൻപത് നക്ഷത്രങ്ങളെ കുറിച്ച് ഇന്നത്തെ അധ്യായത്തിൽ നോക്കാം. ആദ്യത്തെ നക്ഷത്രം അശ്വതി നക്ഷത്രമാണ്. കുതിരയുടെ മുഖം പോലെ കാണപ്പെടുന്ന നക്ഷത്രക്കൂട്ടമാണ് അശ്വതി. ഈ നക്ഷത്രത്തിൽ ജനിച്ചവർ പൊതുവെ സൗന്ദര്യവും സൗഭാഗ്യവും സാമർഥ്യവും ഒക്കെ ഉള്ളവരായിരിക്കും. വിനയവും ബുദ്ധിശക്തിയും ഇവിടെ ഇവരുടെ കൂടപ്പിറപ്പാണ്. പ്രേമകാര്യങ്ങളിലൊക്കെ ചാഞ്ചല്യം കാണിക്കുന്നവർ വിജ്ഞാന സമ്പാദനൊക്കെ മുൻഗണന നൽകും. സേവനാശീലം ഇവരിൽ പ്രത്യക്ഷമായിരിക്കും. അശ്വിനി ദേവതകളാണ് ഈ നക്ഷത്രക്കാരുടെ ദേവത. ഇവർക്ക് അമ്മയുടെ അനുഗ്രഹം വേണ്ടുവോളമുള്ള നക്ഷത്രക്കാരാണ് ഈ അശ്വതി നക്ഷത്രക്കാര്. അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് എല്ലാ കാര്യങ്ങളിലും ഇടപെട്ടാലും, ഏത് കാര്യങ്ങളിൽ ഇടപെട്ടാലും അവർക്ക് അമ്മയുടെ അനുഗ്രഹം ഉള്ളതുകൊണ്ട് ആ കാര്യങ്ങളിൽ പൂർണ്ണമായിട്ടുള്ള വിജയം നേടുന്നതിന് അവർക്ക് സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ തടസ്സങ്ങളെല്ലാം തന്നെ മറികടന്ന് ജീവിതത്തിൽ പുരോഗതിയിലേക്ക് നേടുന്നതായിട്ട് കാണാൻ സാധിക്കും. എല്ലാവിധ തടസ്സങ്ങളും അവർക്ക് എന്ത് തടസ്സമുണ്ടായാലും ആ തടസ്സങ്ങളെല്ലാം തന്നെ തട്ടിമാറ്റി മുമ്പോട്ട് പോകാൻ സാധിക്കുന്ന പ്രത്യേക കഴിവുള്ള നക്ഷത്രക്കാരാണ്. അമ്മയുടെ അനുഗ്രഹം വേണ്ടുവോളമുള്ള നക്ഷത്രക്കാരാണ് ഈ അശ്വതി നക്ഷത്രക്കാരെന്ന് പറയുന്നത്. അടുത്തത് കാർത്തിക നക്ഷത്രമാണ്. കാർത്തിക നക്ഷത്രം കൈവട്ട പോലെ തോന്നിക്കുന്ന ആറ് നക്ഷത്രങ്ങളുടെ ഒരു കൂട്ടമാണ് കാർത്തിക നക്ഷത്രം. അഗ്നിയാണ് ദേവത. ആരോഗ്യവും ശക്തിയും ആവേശവും ഒക്കെ തുളുമ്പുന്ന ജീവിതക്രമമാണ് ഈ നക്ഷത്രക്കാർ അനുവർത്തിക്കുക. മുൻകോപികളായ ഇവർക്ക് സത്യധർമ്മബോധവും പുണ്യപാപബോധവും താരതമ്യേന കുറവായിരിക്കും. അഭിമാനത്തെ സ്പർശിക്കുന്ന കാര്യങ്ങൾ ഇവരെ പെട്ടെന്ന് ക്ഷുഭിതരാക്കും. ജനമധ്യത്തിൽ ഇവർ എളുപ്പത്തിൽ സ്വാധീനം നേടിയെടുക്കും. അപ്പോൾ ഈ കാർത്തിക നക്ഷത്രക്കാർക്ക് വേണ്ടുവോളം അമ്മയുടെ അനുഗ്രഹമുള്ള നക്ഷത്രക്കാരാണ്. അപ്പോൾ അവർക്ക് ജനമധ്യത്തിൽ അവരുടെ ശ്രദ്ധ വേണ്ടുവോളം നേടിയെടുക്കുന്നതിന് വേണ്ടിയിട്ട് പ്രത്യേക, അതായത് ആരോട് എന്തു പെരുമാറ്റത്തിലും ചെയ്യുമ്പോഴും അവർക്ക് പ്രത്യേകമായിട്ട് ആകർഷണം തോന്നി അവരെ പെട്ടെന്ന് അവരെ അവരുടെ മേലൊക്കെ സ്വാധീനം ചെലുത്താൻ സാധിക്കുകയും ജീവിതത്തിൽ പ്രതിസന്ധി ഘട്ടങ്ങളെ തരണം ചെയ്ത് മുമ്പോട്ട് പോകാനൊക്കെ സാധിക്കുന്ന വളരെയധികം ഗുണമുള്ള അമ്മയുടെ അനുഗ്രഹം പ്രത്യേകമായിട്ടുള്ള ഒരു നക്ഷത്രമാണ് കാർത്തിക നക്ഷത്രം. അടുത്ത അടുത്ത നക്ഷത്രം ഏതാണെന്ന് നോക്കാം.
അടുത്ത നക്ഷത്രം മകീരം നക്ഷത്രമാണ്. മകീരം നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം തേങ്ങാക്കണ്ണ് പോലെ കാണപ്പെടുന്ന മൂന്ന് നക്ഷത്രങ്ങൾ ചേർന്നാണ് മകീരം. കാര്യനിർവഹണത്തിലെ സമർത്ഥരും പ്രത്യുൽപ്പന്നമതികളുമാണ് ഈ നക്ഷത്രക്കാരെ. പ്രവർത്തനങ്ങളിലൊക്കെ ആവേശം പ്രദർശിപ്പിക്കും. ഇവർ പൊതുവെ അധ്വാനശീലരും കുടുംബസ്നേഹികളും മാതൃഭക്തരും ഈശ്വരവിശ്വാസികളുമായിരിക്കും. അപ്പോൾ മകീര നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അമ്മയുടെ അനുഗ്രഹം വേണ്ടുവോളമുള്ള നക്ഷത്രക്കാരാണ്. അവരുടെ പ്രവർത്തന ജീവിത വിജയത്തിലൊക്കെ അവർക്ക് പെട്ടെന്ന് തന്നെ അവർക്ക് ഉയർന്ന ഉദ്യോഗത്തിൽ എത്തിച്ചേരുന്ന, ജീവിത ഉന്നത നിലയിലൊക്കെ എത്തിച്ചേരുന്നതായിട്ട് കാണാൻ സാധിക്കും. നിങ്ങളുടെ വീട്ടിലൊക്കെ മകീരം നക്ഷത്രക്കാരുണ്ടെങ്കിൽ അവർ ജീവിതത്തിൽ ഉയർന്ന നിലയിൽ എത്തിച്ചേരുകയും പഠിത്തത്തിലൊക്കെ പെട്ടെന്ന് നല്ല പ്രാവീണ്യമുള്ളവരും അതുപോലെ തന്നെ ഉയർന്ന ജോലി സമ്പാദിക്കുകയും കേന്ദ്ര ഗവൺമെന്റ് ജോലികളിലൊക്കെ ഉയർന്ന നിലയിൽ എത്തിച്ചേരുന്നതൊക്കെ ആയിട്ട് കാണാൻ സാധിക്കും. അപ്പോൾ അമ്മയുടെ അനുഗ്രഹം പ്രത്യേകമായിട്ട് ഉള്ള ഒരു നക്ഷത്രമാണ് മകീര നക്ഷത്രക്കാരെ. അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് പ്രതിസന്ധി ഘട്ടങ്ങളെ എല്ലാം തന്നെ പഠനകാലത്തും ജീവിത കാലഘട്ടങ്ങളിലും എല്ലാം തന്നെ അവരുടെ പ്രതിസന്ധി ഘട്ടങ്ങളെ അവർക്ക് തരണം ചെയ്ത് മുമ്പോട്ട് പോകാൻ പ്രത്യേകമായിട്ട് കഴിവുള്ള നക്ഷത്രക്കാരാണ് മകീരം നക്ഷത്രക്കാര്. അടുത്തത് നക്ഷത്രം പുണർതം നക്ഷത്രക്കാരാണ്. പുണർതം നക്ഷത്രക്കാര് പാമരം പോലെ കാണപ്പെടുന്ന ആറു നക്ഷത്രങ്ങൾ അടങ്ങിയതാണ് പുണർതം. അതിഥിയാണ് ദേവത. ഇതിന്റെ ചിഹ്നം അമ്പുറയാണ്. സന്തോഷ സ്വഭാവം പ്രദർശിപ്പിക്കുന്ന ഇവർ വിനയമുള്ളവരും സത്യാന്വേഷികളുമാണ്. ഇവർ പരോപകാരം ചെയ്യുന്നതിലും സേവനമനുഷ്ഠിക്കുന്നതിലും സദാ നിരതരായിരിക്കും. അപ്പോൾ പുണർതം നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അമ്മയുടെ അനുഗ്രഹം വേണ്ടുവോളമുള്ള നക്ഷത്രക്കാരാണ്. അവരെ സംബന്ധിച്ചിടത്തോളം അവര് ഏത് പ്രവൃത്തിക്ക് ഇറങ്ങി പുറപ്പെട്ടാലും അവർക്ക് തടസ്സങ്ങൾ ആദ്യം തോന്നുമെങ്കിലും പക്ഷെ അമ്മയുടെ അനുഗ്രഹമുള്ളതുകൊണ്ട് ആ തടസ്സങ്ങളെല്ലാം തന്നെ തട്ടി നീക്കി മുമ്പോട്ട് പോകാനും അതുപോലെ തന്നെ ജോലിയിലൊക്കെ പ്രവ ഒക്കെ വേണ്ടി ശ്രമിക്കുന്നവർക്ക് അവർക്ക് അമ്മയുടെ അനുഗ്രഹമുള്ളതുകൊണ്ട് പ്രത്യേകത പെട്ടെന്ന് തന്നെ ജോലി ലഭിക്കുന്നതിന്. അതുപോലെ തന്നെ ഇവരുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഇവർക്ക് അമ്മയുടെ അനുഗ്രഹം വേണ്ടുവോളം ഉണ്ട് എന്ന് മനസ്സിലാക്കുന്ന മറ്റൊരു പ്രധാനപ്പെട്ട പ്രത്യേകത ഇവരുടെ വിനയമാണ്. മറ്റുള്ളവരെ ോട് വളരെ എളുപ്പത്തിൽ വളരെ വിനയത്തോടു കൂടി സമീ സമീപിച്ച് അവരെ അവരോട് കൂടുതൽ അടുപ്പം സമ്പാദിപ്പിക്കാൻ സമ്പാദിക്കാൻ പ്രത്യേക കഴിവുള്ള നക്ഷത്രക്കാരാണ് പുണർത നക്ഷത്രക്കാര്. പുണർത നക്ഷത്രക്കാരൊക്കെ നിങ്ങളുടെ വീട്ടിലുണ്ടെങ്കിൽ നിങ്ങൾക്ക് അറിയാൻ സാധിക്കും. അവർ പ്രത്യേകമായിട്ട് വിനയം കൂടുതലായിട്ട് കാണപ്പെടുന്ന നക്ഷത്രക്കാരാണ്. അവരുടെ ജീവിതത്തിന്റെ എല്ലാ ഉന്നതികളിലും എത്തിച്ചേരുന്നതിന് പ്രത്യേകം കഴിവുള്ള നക്ഷത്രക്കാരാണ്. അമ്മയുടെ അനുഗ്രഹം വേണ്ടുവോളമുള്ളൊരു നക്ഷത്രമാണ്. അതുകൊണ്ട് തന്നെ അവരുടെ ഓരോ പ്രവൃത്തിയിലും ആ ലക്ഷണം അവരുടെ പ്രവർത്തനത്തിലെല്ലാം കാണാൻ നമുക്ക് സാധിക്കുന്നതാണ്. അടുത്തത് ഉത്തരൻ നക്ഷത്രമാണ്. ഉത്തരൻ നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം അമ്മയുടെ അനുഗ്രഹം വേണ്ടുവോളമുള്ള ഒരു നക്ഷത്രമാണ് ഉത്തര നക്ഷത്രക്കാർ. ഉത്തര നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ജീവിതത്തിൽ ഉണ്ടാകുന്ന എല്ലാ തടസ്സങ്ങളെയും അവർക്ക് തട്ടി നീക്കി മുമ്പോട്ട് പോകും. ജീവിതത്തിലെ ചില ഘട്ടങ്ങളിലെല്ലാം തന്നെ പ്രതിസന്ധികൾ ഉണ്ടാവുന്ന സമയങ്ങളുണ്ട്. ആ സമയങ്ങളിലെല്ലാം തന്നെ വളരെ എളുപ്പത്തിൽ അവർക്ക് ആ പ്രതിസന്ധി ഘട്ടങ്ങളെല്ലാം തന്നെ തള്ളി നീക്കി മുൻപോട്ട് പോകാൻ സാധിക്കും. രണ്ട് നക്ഷത്രങ്ങളടങ്ങിയ ഗണമാണ് ഈ ഉത്തര നക്ഷത്രം എന്ന് പറയുന്നത്. ഭഗവാനാണ് ഭഗനാണ് ഇതിന്റെ ദേവത. ജപമണി എത്ര ഇതിന്റെ ചിഹ്നം. ഈ നക്ഷത്രക്കാർ പൊതുവെ അഭിമാനികളാണ്. ഉത്തരവാദിത്തം ഏറ്റെടുക്കുന്നതിലും വിജയത്തിലെത്തിക്കാനൊക്കെ അത്യധ്വാനം ചെയ്യാനും അതിനു വേണ്ടിയിട്ട് മടി കാണിക്കാത്തവരുമാണ്. സ്ത്രീകള് നീതിയുടെ ഭാഗത്ത് നിലകൊള്ളുകയും കുടുംബഭരണത്തിലെ പല പ്രാപ്തി കൈവരുത്തുകയൊക്കെ ചെയ്യും. കഷ്ടപ്പെടുന്നവരെ സഹായിക്കാൻ ഇവർ സദാ സന്നദ്ധരായിരിക്കും. ഇവർ ഇവരുടെ ഒരു പ്രത്യേകതയാണ്. ഇവരുടെ കഷ്ട അനുക മറ്റുള്ളവർ ദുഃഖങ്ങളും ദുരിതങ്ങളൊക്കെ പറയുന്ന അവസരത്തിൽ അവരെ സഹായിക്കാൻ വേണ്ടിയിട്ട് അമ്മയുടെ അനുഗ്രഹം വേണ്ടുവോളമുള്ള നക്ഷത്രക്കാരായതുകൊണ്ട് അവർക്ക് മനസ്സിൽ എല്ലാവിധ സഹായങ്ങളും മറ്റുള്ളവരുടെ അനുകമ്പയും സ്നേഹവും പെരുമാറ്റത്തിലെ വിനയവും വിനീതത്വം ഒക്കെയുള്ള നക്ഷത്രക്കാരാണ് ഉത്തര നക്ഷത്രക്കാർ. അതുകൊണ്ട് തന്നെ ഇവർക്ക് വളരെ എളുപ്പത്തിൽ ജീവിതത്തിൽ ഉയർച്ചയിലേക്ക് എത്താൻ സാധിക്കുന്ന നക്ഷത്രമാണ്. അമ്മയുടെ അനുഗ്രഹം വേണ്ടുവോളമുള്ള മറ്റൊരു നക്ഷത്രമാണ് ഉത്തര നക്ഷത്രം. അടുത്ത നക്ഷത്രം ഏതാണെന്ന് നോക്കാം. അടുത്തത് പൂരാടൻ നക്ഷത്രമാണ്. പൂരാടൻ നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം അവര് വളരെ എളുപ്പത്തില് ജീവിതത്തിൽ വിജയം കൈവരിക്കുന്ന, ജീവിതത്തിന്റെ തുടക്ക കാലഘട്ടങ്ങളിൽ ചെറുപ്പകാലങ്ങളിലൊക്കെ തന്നെ വളരെയധികം കഷ്ടപ്പാടുകളും ദുരിതങ്ങളും ഒക്കെ അനുഭവിച്ച് മുന്നോട്ട് വരുന്ന ഒരു നക്ഷത്രമാണ് പൂരാടൻ നക്ഷത്രക്കാർ. അത് അതുകൊണ്ട് തന്നെ അവരുടെ ജീവിതത്തിൽ ഈ കഷ്ടപ്പാടുകളും ദുരിതങ്ങളും അവരുടെ ജീവിതത്തിൽ ഒരു ഉയർച്ചയിൽ എത്തുമ്പോഴേക്കും ആ ദുരി ദുഃഖങ്ങളും ദുരിതങ്ങളും ഉണ്ടായത് കൊണ്ട് ഉണ്ടായതിന്റെ ഫലമായിട്ട് ആ മറ്റുള്ളവരോടുള്ള അവരുടെ പെരുമാറ്റത്തിലൊക്കെ തന്നെ അവരെ അവരോടൊരു സൗമ്യ മനോഭാവവും വിനീ വിനയത്വവും ഒക്കെ അവർക്ക് ഉള്ള ഒരു നക്ഷത്രമാണ് പൂരാടം നക്ഷത്രക്കാർ. രണ്ട് നക്ഷത്രങ്ങൾ അടങ്ങിയ ഒരു കൂട്ടമാണ് പൂരാടം. ജലം ദേവത, മുറമോ അതുപോലെ തന്നെ വിശറിയോ ഒക്കെ ചിഹ്നം. ഈ നക്ഷത്രക്കാർ പൊതുവിൽ വിശാല മനസ്കരായിരിക്കും. മറ്റുള്ളവരുടെ തെറ്റുകൾ പൊറുക്കാൻ ഇവർ സന്നദ്ധരാണ്. എന്തിനേയും ചെറുത്തു നിൽക്കുന്നതിലും എറുത്തു തോൽപ്പിക്കുന്നതിലൊക്കെ ഇവർക്ക് അസാമാന്യമായ കഴിവുണ്ടാവും. അതുപോലെ തന്നെ സ്ത്രീകൾ സൗന്ദര്യവും ഊർജ്ജസ്വലതയും ഒക്കെ ഉള്ളവരായിരിക്കും. പലപ്പോഴും ഇവർക്ക് പ്രധാനപ്പെട്ട ഉയർന്ന ജോലിയിലൊക്കെ വളരെ എളുപ്പത്തിലേക്ക് എത്തിച്ചേരാൻ സാധിക്കുന്ന നക്ഷത്രമാണ്. അതെന്തുകൊണ്ടാണ്? ദേവിയമ്മയുടെ അല്ലെങ്കിൽ ആ വരാഹി ദേവിയമ്മയുടെ അനുഗ്രഹമുള്ള വേണ്ടുവോളമുള്ള ഒരു നക്ഷത്രമാണ്. അമ്മ അമ്മയുടെ സഹായം എപ്പോഴും ഇവർക്ക് ദൈവാധീനമുള്ളവർ. ഇവരെവിടെ ചെന്നാലും അവരോട് അവർക്ക് ദൈവാധീനമുള്ളതിനാൽ അവർക്ക് എല്ലാ കാര്യങ്ങളിലും ഒരു നല്ല ശുഭാപ്ത വിശ്വാസത്തോടു കൂടി കാര്യങ്ങളെല്ലാം തന്നെ ഫേസ് ചെയ്യാനും അത് വിജയത്തിലെത്തിക്കാനുമുള്ള പ്രത്യേക കഴിവുണ്ട്. അത് അവരുടെ അമ്മയുടെ അനുഗ്രഹം വേണ്ടുവോളമുള്ള നക്ഷത്രക്കാരായതുകൊണ്ടാണ് ഇങ്ങനെ സാധിക്കുന്നത്. അപ്പോൾ പൂരാട നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം അമ്മയുടെ അനുഗ്രഹവും വേണ്ടുവോളമുള്ള ഒരു നക്ഷത്രമാണ്. അടുത്തത് ഉത്രാട നക്ഷത്രമാണ്. ഉത്രാട നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം രണ്ട് നക്ഷത്രമുള്ള ഒരു ഗണമാണ് ഉത്രാടം. വിശ്വദേവതയാണ് നക്ഷത്ര ദേവത. ആനക്കൊമ്പാണിന്റെ ചിഹ്നം. എപ്പോഴും ഉത്കർഷേച്ഛ മുൻനിർത്തിക്കൊണ്ട് പ്രവർത്തിക്കുന്ന വ്യക്തികളാണ് ഈ നക്ഷത്രക്കാര്. ഒരു കാര്യത്തിൽ ഉപേക്ഷ സഹിക്കാത്ത ഇവർ സമയത്തിന് വലിയ വില കൽപ്പിക്കുന്നവരാണ്. സ്ത്രീകള് ഇവരുടെ സൗന്ദര്യവും വിനയവും പ്രശസ്തിയൊക്കെ ഉള്ളവരായിരിക്കും. ഇവരെ എപ്പോഴും കുടുംബ ഭരണത്തിൽ ശ്രദ്ധ കാണിക്കുന്നത് കാണാം. വീടും പരി പരിസരമൊക്കെ മോടി പിടിപ്പിക്കുക ഇവരുടെ ഒരു വിനോദ പ്രവൃത്തിയാണ്. ഉത്രാട നക്ഷത്രക്കാരെ സംബന്ധിച്ചോളം വരാഹി ദേവിയുടെ അല്ലെങ്കിൽ വരാഹി അമ്മയുടെ അനുഗ്രഹം വേണ്ടുവോളമുള്ള ഒരു നക്ഷത്രമാണ്. അവർക്ക് ജീവിതത്തിന്റെ ആരംഭഘട്ടത്തിലൊക്കെ തന്നെ വളരെയധികം കഷ്ടപ്പാടുകളൊക്കെ നേരിടേണ്ടി വരുമെങ്കിലും ഒരു മധ്യകാലഘട്ടം ആകുമ്പോഴേക്കും ജീവിതത്തിൽ ഒരു ഉയർച്ചയിലേക്ക് എത്തുന്നതായിട്ട് കാണാൻ സാധിക്കും. അത് അവരെ അവർ പ്രതീക്ഷിക്കാത്തതിനപ്പുറത്ത് തന്നെ ഉയർന്ന നിലയിൽ എത്തുന്നതാണ്. കേരളം മുഴുവൻ അല്ലെങ്കിൽ നമ്മുടെ ഇന്ത്യ മുഴുവൻ അറിയപ്പെടുന്ന പ്രശസ്ത വ്യക്തികളെയൊക്കെ എടുത്തു നോക്കിയാൽ അവർക്കറിയാൻ സാധിക്കും അവരൊക്കെ തന്നെ ഉത്രാടം നക്ഷത്രത്തിൽ പെട്ടവരായിരിക്കും. അവരെ സംബന്ധിച്ചിടത്തോളം അവർ എല്ലാവിധ അമ്മയുടെ എല്ലാവിധ അനുഗ്രഹവും ഉള്ളതുകൊണ്ടാണ് അവർക്ക് ഈ വിജയ വിജയങ്ങളൊക്കെ കീഴടക്കാൻ ഉയർന്ന നിലയിൽ എത്തിച്ചേരാനൊക്കെ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ ജന ജന്മത്തിൽ തന്നെ ജനിക്കുമ്പോൾ തന്നെ അമ്മയുടെ അനുഗ്രഹം വേണ്ടുവോളം ഒരു നക്ഷത്രത്തിൽപ്പെട്ട ഒരു നക്ഷത്രമാണ് ഉത്രാടം നക്ഷത്രം. അടുത്തത് അവിട്ടം നക്ഷത്രമാണ്. അവിട്ടം നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം അമ്മയുടെ അനുഗ്രഹം വേണ്ടുവോളമുള്ള മറ്റൊരു നക്ഷത്രമാണ് അവിട്ടം നക്ഷത്രം. ആട്ടിൻതോ ആട്ടിൻതല പോലെ കാണപ്പെടുന്ന ആറ് നക്ഷത്രങ്ങൾ ചേർന്നാണ് അവിട്ടം. ദേവതാ വസ്തുക്കള്, മൃഗമാണ് ഇതിന്റെ ചിഹ്നം. ഈ നാളുകാർ ജീവിതത്തിൽ എല്ലാ ഐശ്വര്യങ്ങളും അനുഭവിച്ച് ഉദ്ദേശിച്ച കാര്യങ്ങളൊക്കെ നിറവേറ്റാവുന്നതായി കാണാൻ പറ്റും. ശാസ്ത്രീയമായ ചിന്താഗതി പ്രദർശിപ്പിക്കുമെങ്കിലും ഇവർ മതവിശ്വാസികളായിരിക്കും. സ്ത്രീകൾ പൊതുവെ ഗുരുഭക്തിയുള്ളവരും ഗുണവതികളുമാണ്. ധാന്യവും സ്നിഗ്ധതയുമൊക്കെയുള്ള വസ്തുക്കളും ശേഖരിക്കുന്നതിലും കൈകാര്യം ചെയ്യുന്നതിലൊക്കെ താല്പര്യം കാണിക്കുന്നു. അപ്പോൾ അവിട്ടം നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഇവര് വരാഹി അമ്മയുടെ അനുഗ്രഹം വേണ്ടുവോളമുള്ള ഒരു നക്ഷ മറ്റൊരു നക്ഷത്രമാണ് അവിട്ടം നക്ഷത്രം. അവരെ ജീവിതത്തില് ബിസിനസ്സിലും അതുപോലെ തന്നെ ചെറുകിട ബിസിനസ് സംരംഭങ്ങളിലൊക്കെ തന്നെ തുടക്കകാലങ്ങളിൽ വിജയിച്ചില്ല എങ്കിലും അവർ അമ്മയുടെ അനുഗ്രഹമുള്ളതുകൊണ്ട് പിന്നീട് അവർ നല്ല ഉയരങ്ങളിലേക്ക് എത്തുന്നതായിട്ട് കാണാൻ സാധിക്കും. അപ്പോൾ അവരുടെ പെരുമാറ്റത്തിലും ഒക്കെ ഇച്ചിരി അഹം അഹം അഹങ്കാരമൊക്കെ തോന്നുമെങ്കിലും പക്ഷേ അവർ വിനയമുള്ളവരും അവർ മറ്റുള്ളവരോട് വളരെ വിനയ വിനീതത്തോടു കൂടിയും അതുപോലെ തന്നെ മറ്റുള്ളവരെ സ്നേഹിക്കാൻ അവരോട് ദീനാനുകമ്പയൊക്കെ ഉള്ള ഒരു നക്ഷത്രമാണ് അവിട്ട നക്ഷത്രക്കാരെ. ഇവർക്ക് അമ്മയുടെ അനുഗ്രഹം വേണ്ടുവോളമുള്ള ഒരു നക്ഷത്രമാണ്. അടുത്തത് ഉത്രട്ടാതി നക്ഷത്രമാണ്. ഉത്രട്ടാതി നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം അമ്മയുടെ അനുഗ്രഹം വേണ്ടുവോളമുള്ള ഒരു നക്ഷത്രമാണ്. അവർക്ക് ഏത് പ്രവർത്തനത്തിൽ ഇറങ്ങി പുറപ്പെട്ടാലും അമ്മയുടെ അനുഗ്രഹം ഉള്ളതുകൊണ്ട് പ്രസ്തുത പ്രവർത്തനങ്ങളിലെല്ലാം തന്നെ വിജയം കൈവരിക്കാൻ സാധിക്കുന്നവരാണ്. രണ്ട് നക്ഷത്രങ്ങൾ അടങ്ങുന്ന ഒരു കൂട്ടമാണ് ഉത്രട്ടാതി. അർഹബുദ്ധി ദേവത. അതുപോലെ തന്നെ ഈ നക്ഷത്രക്കാർ പൊതുവെ സൗമ്യശീലരും സത്യസന്ധരുമായിരിക്കും. ജനിച്ച സ്ഥലം വിട്ട് താമസിക്കേണ്ടി വരുന്ന നക്ഷത്രക്കാർ വിദേശ വിദേശികളായി ബന്ധപ്പെട്ട ഏർപ്പാടുകളിൽ വിജയിക്കുന്ന അത് സ്വാഭാവികമാണ്. സ്ത്രീകൾ ഗൃഹഭരണത്തിൽ നിപുണനുകളും അതുപോലെ തന്നെ അതിഥി സൽക്കാരത്തിലൊക്കെ താല്പര്യമുള്ളവരുമായിരിക്കും. ഭർത്താവിനോട് ഗുരുജനങ്ങളോടും ഒക്കെ ക്ഷമാപൂർവ്വം സന്തോഷത്തോടു കൂടി പെരുമാറുക എന്നത് ഇവരുടെ പ്രത്യേകതയാണ്. അപ്പോൾ വളരെയധികം എല്ലാവിധ സർവ്വഗുണ സമ്പന്നകൾ ആണ് ഉത്രാട ഉത്രട്ടാതി നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം. അവർക്ക് അമ്മയുടെ അനുഗ്രഹമുള്ളതുകൊണ്ട് അവരുടെ എല്ലാ പ്രവർത്തനങ്ങളിലും ഈ അമ്മയുടെ അനുഗ്രഹമുള്ളതുകൊണ്ട് ആ പ്രവർത്തനങ്ങളിലെല്ലാം തന്നെ ഒരു വിനയത്വവും അതുപോലെ തന്നെ എല്ലാ പ്രവർത്തനങ്ങളിലും വിജയിപ്പിക്കാനുള്ള അവരുടെ കഴിവും ഒക്കെ പ്രത്യേകമായിട്ട് കാണാൻ സാധിക്കുന്ന ഒരു നക്ഷത്രമാണ് ഉത്രട്ടാതി നക്ഷത്രം എന്ന് പറയുന്നത്. അടുത്തത് അപ്പോൾ ഇന്നത്തെ അധ്യായം എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അധ്യായം ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. പരമാവധി എല്ലാവരിലേക്കും എത്തിച്ചു കൊടുക്കുക കൂടി എന്ന് പറഞ്ഞ് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.